ഓഫീസിലേക്ക് ഒരു ഇരമ്പലോടെ ത്രിലോകിന്റെ കാർ വന്ന് നിന്നു. കാറിൽ നിന്നും ആദ്യം ഇറങ്ങിയത് ത്രിലോകാണ്. പിറകിൽ നിന്നും ശ്രുതിയും ഇറങ്ങി. തൊട്ടു പിറകിലായി ശിവയുടെ കാറും വന്ന് നിന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന ശിവ ശ്രുതിയെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്തുകൊണ്ടോ ശിവയെ നോക്കി പുഞ്ചിരിക്കാതിരിക്കുവാൻ ശ്രുതിക്കും കഴിഞ്ഞില്ല. അവളും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ത്രിലോകിന്റെ പുറകിലായി കയറി വരുന്ന ശ്രുതിയെ ഓഫീസിലുള്ള എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടതും ശ്രുതി മുഖവും താഴ്ത്തി ശിവയുടെ കൂടെ വേഗം അകത്തേക്ക് കയറിപ്പോയി. അല്പസമയം കഴിഞ്ഞതും ശിവ ശ്രുതിയെയും കൊണ്ട് സ്റ്റാഫുകളുള്ള ഭാഗത്തേക്ക് ചെന്നു. Good morning all. ശിവയെ കണ്ടതും അവരെല്ലാവരും എഴുന്നേറ്റ് നിന്നു. നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് പുതിയ ഒരാൾ കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബോസിന്റെ പുതിയ പി എ ശ്രുതി. ത്രിലോകിന്റെ പി എ എന്ന് കേട്ടതും എല്ലാവരും ദയനീയതയോടെ ശ്രുതിയെ നോക്കി നിന്നു. അപ്പോൾ ശ്രുതി, ഇതാണ് നമ്മുടെ എച്ച് ആർ ഹെഡ് അലീന. അലീന ശ്രുതിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ. അതും പറഞ്ഞ് ശിവ ശ്രുതിയെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വേഗം തന്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. അലീന ശ്രുതിയെ നോക്കുകയായിരുന്നു ഈ സമയം. ഒരു സാധാ കോട്ടൺ സാരി വൃത്തിയിലുടുത്ത് മുടിയെല്ലാം പിന്നിയിട്ട് ഒരു നാടൻ ലുക്കുള്ള ഒരു പെണ്ണ്. എങ്കിലും വല്ലാത്തൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു അവൾക്ക്. അത് അലീനയിൽ ഒരു അസൂയ തന്നെ ഉളവാക്കി. ശ്രുതിയും അലീനയെ ഒന്ന് നോക്കി. ഇറുകിയ ഒരു ബ്ലാക്ക് ഷോർട്സും വൈറ്റ് കളർ ഷർട്ടുമാണ് അവളുടെ വേഷം. ഒരു ലോഡ് പുട്ടിയുണ്ട് മുഖത്ത്. ഹോട്ട് ലുക്ക് കാണിക്കുവാൻ വേണ്ടി ചുണ്ടുകളിൽ ചുവന്ന ചായവും മുഖത്ത് അത്യാവശ്യത്തിലേറെ അഹംഭാവവും ഉണ്ടെന്ന് ശ്രുതിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ഉം, ശ്രുതി എന്നല്ലേ തൻ്റെ പേര്? അതെ മാഡം. ഉം, സത്യത്തിൽ എനിക്കെന്തോ അതിശയം തോന്നുന്നു. ത്രിലോക് സാർ എന്തുകൊണ്ടാണ് ഇവളെ പോലത്തെ ഒരുവളെ സെലക്ട് ചെയ്തത്? ആ പോസ്റ്റിന് വേണ്ടി ഞാൻ എത്ര നടന്നതാ, എന്നിട്ട് എന്നെപ്പോലെ ഒഴിവാക്കി ഇത്രയും ലോ ലെവലുള്ള ഒരുവളെയാണോ കിട്ടിയത്? അലീന ശ്രുതിയെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അലീനയുടെ കളിയാക്കൽ ശ്രുതി വല്ലാത്തൊരു നൊമ്പരം ഉണർത്തി. അവൾ മുഖം കുനിച്ച് താഴേക്ക് നോക്കി നിൽക്കുക മാത്രമേ അപ്പോൾ ചെയ്തുള്ളൂ. Stop it Aleena, be your limit. പുതിയതായി കയറുന്ന ന്യൂ സ്റ്റാഫിനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അവരുടെ തന്നെ മറ്റൊരു ഹെഡായ ദീപക് അലീനയോട് ചീറിക്കൊണ്ട് ചോദിച്ചു. ഓ, ഇതൊക്കെ വന്നു കയറിയില്ല, അപ്പോഴേക്കും ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ എത്തിത്തുടങ്ങി. ശ്രുതിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അലീന നടന്നു നീങ്ങി. ദീപക് വേഗം പുഞ്ചിരിച്ചുകൊണ്ട് ശ്രുതിയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് അവളോടായി പറഞ്ഞു, സോറി ശ്രുതി, അതല്ലേ പേര്? ഉം, അലീനയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. അവളൊരു പ്രത്യേക ടൈപ്പാണ്. ആക്ച്വലി അലീന ത്രിലോക് സാറിൻ്റെ പി എ പോസ്റ്റിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. അത് കിട്ടാത്തതിൻ്റെ ചുരുക്കാണ് അവൾ തന്നോട് കാട്ടിയത്. താനത് കാര്യമാക്കണ്ട കേട്ടോ. ദീപക് ഒരു പുഞ്ചിരിയാലെ ശ്രുതിയോടായി പറഞ്ഞു. അതെ അതെ, ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പുറകെ നിന്ന് രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും മുന്നോട്ടേക്ക് കയറി നിന്നുകൊണ്ട് അവളോടായി പറഞ്ഞു. ഇയാൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടില്ല എന്ന് മുഖം കണ്ടാൽ തന്നെ അറിയാം. ഞങ്ങൾ തന്നെ ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ അമൃത, ഇത് അശ്വതി, ഇത് അർജുൻ. എല്ലാവരും ഇവിടെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണ്. അധികം വൈകാതെ തന്നെ ആ നാൽവർ സംഘം ശ്രുതിയുമായി നല്ലൊരു സൗഹൃദത്തിലായി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ദീപകിന്റെ കണ്ണുകൾ ശ്രുതിയുടെ മുഖത്ത് ഓടി നടന്നു. ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ വല്ലരികൾ മുട്ടിടുന്നത് ആ സമയം അവൻ അറിഞ്ഞില്ല എന്ന് മാത്രം. അകത്തെ സി സി ടി വി ക്യാമറയിൽ നിന്ന് ത്രിലോക് കാണുന്നുണ്ടായിരുന്നു ശ്രുതിയോട് സംസാരിച്ചിരിക്കുന്ന ആ നാൽവർ സംഘത്തെ.
തന്നോട് സംസാരിക്കാനാണ് പെണ്ണിന് നാവില്ലാത്തത്. അവരോടൊക്കെ എന്ത് നന്നായിട്ടാണ് സംസാരിക്കുന്നത്. കാണിച്ചു തരാടി നിന്നെ ഞാൻ. അറിയാതെ തന്നെ ത്രിലോക് ചെറിയൊരു കുഞ്ഞു കുശുമ്പ് ഉയർന്നു പൊങ്ങി. ത്രിലോക് ഫോണെടുത്ത് ശ്രുതിയെ വിളിച്ചുകൊണ്ട് അവളോടായി തന്റെ അടുക്കലേക്ക് വരുവാനായി പറഞ്ഞു. വിറച്ച് വിറച്ച് ശ്രുതി എങ്ങനെയൊക്കെയോ ത്രിലോകിന്റെ മുറിയിലേക്ക് കയറി ചെന്നു. മുറിയിലേക്ക് കയറിയതും ഡോർ ലോക്കാവുന്ന ശബ്ദം കേട്ട് ശ്രുതി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു തന്നെ നോക്കി ഡോറിന്മേൽ ചാരി നിൽക്കുന്ന ത്രിലോകിനെ. അവന്റെ ഹേസൽ കണ്ണുകൾ കൊണ്ടുള്ള ആ നോട്ടം നേരിടാനാകാതെ ശ്രുതി താഴോട്ട് തന്നെ നോക്കി നിന്നു. ധൈര്യം സംഭരിച്ചുകൊണ്ട് ശ്രുതി അവനോട് ചോദിച്ചു, സാർ, സാർ എന്തിനാ എന്നോട് വരുവാൻ പറഞ്ഞത്? അതിന് മറുപടി പറയാതെ ത്രിലോക് വശ്യമായ പുഞ്ചിരിയോടെ ശ്രുതിയുടെ അടുക്കലേക്ക് നടന്നു ചെന്നു. തന്റെ തൊട്ടടുത്ത് അവൻ വന്നു നിന്നതും അവന്റെ പെർഫ്യൂമിന്റെ ഗന്ധം അവളുടെ നാസികയിലേക്ക് തുളച്ചു കയറി. അറിയാതെ തന്നെ അവൾ അവളുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ഗന്ധം ആഞ്ഞു ശ്വസിച്ചു. പെട്ടെന്നാണ് അവൾ വായുവിൽ ഉയരുന്നത് പോലെ ശ്രുതിക്ക് തോന്നിയത്. ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്ന ശ്രുതി കാണുന്നത് തന്നെ എടുത്തുകൊണ്ട് തന്റെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന ത്രിലോകിനെയാണ്. വിട്, വിടാനല്ലേ പറഞ്ഞത്, വിട്. അവന്റെ കയ്യിൽ കിടന്ന് ശ്രുതി ഒന്ന് കുതറി. അടങ്ങിയിരുന്നില്ലെങ്കിൽ ഭാര്യയെ നീ ഇപ്പോഴൊന്നും പുറത്തേക്ക് പോകില്ല. അല്ല, നല്ല കുട്ടിയായിട്ട് നിന്നാൽ ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞയക്കാം. അവന്റെ നാസികയിൽ നിന്നുമായി തട്ടുന്ന ശ്വാസം തന്റെ കാതിലായി വന്ന് പതിഞ്ഞതും ശ്രുതിയുടെ ശരീരം ഒന്ന് വിറച്ചുപോയി. അവനോടിനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയ ശ്രുതി ഒന്നും മിണ്ടാതെ അവന്റെ കൈക്കുള്ളിൽ തന്നെ അടങ്ങി ഒതുങ്ങി നിന്നു. ശ്രുതിയെയും കൊണ്ട് ത്രിലോക് നേരെ അവന്റെ ചെയറിലായി വന്നിരുന്നു. എന്തായിരുന്നു താഴെ ഒരു സംസാരം? യാതൊരു മുഖവുരയില്ലാതെ അവൻ അങ്ങനെ ചോദിച്ചതും ശ്രുതി അവനെ മനസ്സിലാകാത്ത പോലെ നോക്കി നിന്നു. താഴെയാ നാല് പേരോടുമായി എന്തായിരുന്നു സംസാരമെന്ന് അവൻ ചോദ്യം ഒന്നുകൂടി വിശദമായി ചോദിച്ചതും അമൃതയുടെയും കൂട്ടരുടെയും മുഖം അവളുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു. അത് അത് പിന്നെ ഒന്നുമില്ല, അവർ എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. ബാക്കി പറയാതെ ശ്രുതി താഴോട്ട് തന്നെ നോക്കിയിരുന്നു. ത്രിലോക് അവന്റെ വലത് കൈകൊണ്ട് ശ്രുതിയുടെ താണ മുഖം ഉയർത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി മറുപടി പറയുക, അല്ലാതെ കുറ്റം ചെയ്ത പെൺകുട്ടികളെ പോലെ മുഖവും താഴ്ത്തി ഇനി നിന്നെ കണ്ടാൽ. അത്രയും പറഞ്ഞ് ത്രിലോക് ശ്രുതിയുടെ ഇളം റോസ് ചുണ്ടുകളെ കവർന്നെടുത്തു. നിമിഷ നേരം കൊണ്ടായിരുന്നു അവന്റെ ആ പ്രവൃത്തി. അതുകൊണ്ട് തന്നെ അവന്റെ ആ പ്രവൃത്തിയിൽ അവളുടെ ഇരു കണ്ണുകളും മിഴിഞ്ഞു വന്നു. സ്വബോധത്തിലേക്ക് വന്ന ശ്രുതി അവനിൽ നിന്ന് കുതറി മാറുവാൻ ശ്രമിച്ചതും അതിനെ വിഫലമാക്കിക്കൊണ്ട് അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശ്രുതിക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടപ്പോൾ അവൾ അവന്റെ പുറത്ത് പതിയെ തട്ടിയതും അവളെ അവൻ അവനിൽ നിന്നും മോചിപ്പിച്ചു. ഇനി എൻ്റെ മുഖത്ത് നോക്കാതിരിക്കുമോ? തന്റെ ഹേസൽ കണ്ണുകളെ കുസൃതി ഒളിപ്പിച്ചുകൊണ്ട് ത്രിലോക് ശ്രുതിയോടായി ചോദിച്ചു. അവൾ വീണ്ടും തല താഴ്ത്താൻ ഒരുങ്ങിയതും പിന്നീട് എന്തോ ഓർത്തതുപോലെ വേഗം തലയുയർത്തി ഇല്ല എന്ന് വിലങ്ങനെ തലയാട്ടി. ഉം, ശരി പൊയ്ക്കോ. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവൾ ഇറങ്ങി ഓടുവാൻ ഒരുങ്ങിയതും ശ്രുതിയുടെ കൈകളിൽ പിടുത്തമിട്ടതും ഒരേ സമയമായിരുന്നു. ശ്രുതി എന്താണെന്ന ഭാവത്തിൽ ത്രിലോകിനെ നോക്കിയതും ത്രിലോക് എഴുന്നേറ്റ് നിന്ന് അവളുടെ തെന്നിമാറിയ സാരി നേരെയാക്കിക്കൊണ്ട് അവളുടെ കാതിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു, ഇതെല്ലാം എനിക്ക് കാണുവാനുള്ളതാണ് ഭാര്യയെ, മറ്റാർക്കും കാണിക്കാനുള്ളതല്ല. അതുകൊണ്ട് ബോധം വേണം. സാരിയാണ് ധരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായോ എൻ്റെ പെണ്ണിന്? എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ ശ്രുതി കണ്ണുകൾ ഉയർത്തി ത്രിലോകിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെയും പെണ്ണുമല്ല ഭാര്യയുമല്ല. ഞാനൊരു പ്രാവശ്യം പറഞ്ഞു എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. ഇനിയിപ്പോൾ എന്നോട് കാണിച്ചതുപോലെ ഇനി ആവർത്തിക്കരുത്, കേട്ടല്ലോ ത്രിലോക് വർമ്മ? ഒരു നിമിഷം അവളുടെ മുഖത്തെ ഭാവം കണ്ടതും ത്രിലോക് ഒന്ന് അന്തിച്ചു പോയി. പിന്നീട് അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. ശ്രുതിയുടെ മുഖത്ത് ദേഷ്യമല്ല, മറ്റെന്തോ ഭാവമാണ്. തന്റെ പ്രണയം അവൾ പുറത്തു കാണിക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയാടുന്ന വേഷം അതാണ്. അത് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ത്രിലോക് പറഞ്ഞു, ശരി ഭാര്യ പൊയ്ക്കോളൂ. ശ്രുതി അവനെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് ചവിട്ടിത്തുള്ളി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഓ ഗോഡ്, എങ്ങനെയാണ് ഇവളെ ഞാനൊന്ന് മെരുക്കിയെടുക്കുക? അവൻ മുകളിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് ചോദിച്ചു. ഉച്ചക്കത്തെ ലഞ്ചൊന്നും കഴിക്കാൻ ശ്രുതിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ നിന്നൊരു ജ്യൂസും വാങ്ങി അവൾ പതിയെ അവിടെയുള്ള ഒരു ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടന്നു ചെന്നു. ശ്രുതി ആലോചിക്കുകയായിരുന്നു സ്റ്റാഫിൽ നിന്നറിഞ്ഞ ത്രിലോക് വർമ്മയെക്കുറിച്ച്. താൻ കണ്ടറിഞ്ഞ ത്രിലോകം സ്റ്റാഫുകളിൽ നിന്നും അറിഞ്ഞ ത്രിലോകം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രാവും പകലും പോലെ. ഇവരുടെ എല്ലാം മനസ്സിൽ അവനൊരു ചെകുത്താനാണ്. കൊല്ലാൻ പോലും മടിയില്ലാത്തവൻ. എന്തെങ്കിലും നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഏതു വേദനയും നേടിയെടുക്കും. അതുപോലെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആരാണോ അവന്റെ കാലനായിരിക്കും ത്രിലോക്. എല്ലാവർക്കും ത്രിലോകിന് ഭയമാണ്. ഇവിടെ ആകെ അല്പം ചിരിച്ച് സംസാരിക്കുന്നത് ശിവ മാത്രമാണെന്ന് അവൾ ഇതിനോടകം മനസ്സിലാക്കി. പുറത്തായാലും എപ്പോഴും ഗൗരവമായിരിക്കും ത്രിലോകിന്റെ സ്ഥായി ഭാവം. അപ്പോൾ എന്നോട് കാണിക്കുന്നത്, അവന്റെ കണ്ണുകളിൽ എന്നോട് കാണുന്നത് പ്രണയമല്ലേ? ആ പ്രണയത്തെ ഉൾക്കൊള്ളുവാൻ എനിക്ക് സാധിക്കുമോ? ആരാണ് എന്തെന്നറിയാതെ താനും ത്രിലോകിനെ പ്രണയിച്ചിട്ടില്ലേ? തൻ്റെ ഒരു സമ്മതത്തിന് വേണ്ടിയല്ലേ അവൻ കാത്തു നിൽക്കുന്നത്? പക്ഷെ ഭൈരവ് അവന്റെ മുഖമോർത്തതും അവളുടെ ശരീരം ഒന്ന് വിറച്ചുപോയി. ഇതുവരെ സമാധാനത്തോടു കൂടിയാണ് ത്രിലോക് ജീവിക്കുന്നത്. ഭൈരവെങ്ങാനും ഞാനിവിടെ ഉള്ളതറിഞ്ഞാൽ അതോടുകൂടി എല്ലാം കൈവിട്ടു പോകും. അറിഞ്ഞുകൊണ്ട് ത്രിലോകിനെ ഒരു അപകടത്തിലേക്ക് ചാടിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കണ്ണ, എനിക്കൊരു വഴി കാണിച്ചു തരണേ. കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് ഗ്ലാസ് ഒന്നുകൂടെ മുറുകെ പിടിച്ച് ശ്രുതി വിദൂരതയിലേക്ക് നോക്കി നിന്നു. മുന്നിൽ കാണുന്ന സി സി ടി വി ദൃശ്യത്തിലായിരുന്നു ഭൈരവിന്റെ കണ്ണുകൾ. ശിവയുടെ പുറകിലായി നടന്നു പോകുന്ന ശ്രുതിയെ കാണുന്തോറും അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ശിവ എന്തോ ഒന്ന് ശ്രുതിയോട് സംസാരിക്കുമ്പോൾ ഭൈരവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. രാജീവ്, ആരാണിവൻ? ശ്രുതിയോട് ഇത്രയും അധികാരത്തോടെ സംസാരിക്കുന്നവൻ ആരാണ്? ആരാണെങ്കിലും കണ്ടുപിടിക്കണം. എനിക്ക് മാത്രം സ്വന്തമാണ് ശ്രുതി, ഈ ഭൈരവന് സ്വന്തം. അവളെ മറ്റൊരുത്തൻ മുഖാമുഖം നോക്കുന്നതും സംസാരിക്കുന്നതും എന്തിനു തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഇവൻ ആരായാലും രാജീവ് കണ്ടുപിടിക്കണം. ഇവനിലൂടെ എനിക്ക് എൻ്റെ ശ്രുതിയിൽ എത്താൻ സാധിക്കും. ഞാൻ ശ്രുതിയിൽ എത്തിച്ചേർന്നതും ഇവന്റെയൊക്കെ അവസാനം ഒരേ സമയമായിരിക്കും. ഇതെല്ലാം പറയുമ്പോൾ ഭൈരവന്റെ മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. കരഞ്ഞു കലങ്ങിയ ശ്രുതിയുടെ മുഖം ഓർമ്മയിലേക്ക് വന്നതും ഭൈരവ് കണ്ണുകൾ അടച്ച് അല്പസമയം ഇരുന്നു. അമ്മേ, ഞാൻ നാളെ എന്തായാലും ഓഫീസിലേക്ക് പോകും. അങ്ങനെ ഞാൻ ആ ശ്രുതി അവിടെ വെച്ച് വാഴിക്കില്ല. ത്രിലോക് അവൻ എന്റേത് മാത്രമാണ്. മാളവികയ്ക്ക് ശ്രുതിയുടെ മുഖമോർത്തതും അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി.
അയ്യോ മോളെ, നീ എന്തായി പറയുന്നത്? ത്രിലോക് അവിടെ ഉണ്ടെങ്കിൽ നിന്നോട് അവൻ ഓഫീസിലേക്കൊന്നും പോകരുതെന്നല്ലേ പറഞ്ഞത്? ഹേമ അല്പം ആവലാതിയോടെ മാളവികയോടായി ചോദിച്ചു. അതിനവൻ നാളെ ഓഫീസിലേക്ക് വരില്ല. അവനും ആ ശിവയും കൂടി പുറത്തെവിടെ മീറ്റിങ്ങിന് പോകുന്നതായി ഞാൻ കേട്ടു. ഇനി നാളെ രാത്രിയെ മടങ്ങിയെത്തുമെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ടായിരുന്നു അവർ. അതുകൊണ്ട് നാളെ തന്നെ ഞാൻ ഓഫീസിലേക്ക് പോകും. ആണോ? എന്നാ എൻ്റെ മോൾ പോയിട്ട് വാ. അവൻ എന്തായാലും ഇല്ലല്ലോ. നീ ഒന്ന് കലക്ക് കലക്കി വാ. All the best. Thank you അമ്മ. പിറ്റേന്ന് രാവിലെ വളരെ അഹങ്കാരത്തോടു കൂടിയാണ് മാളവിക ത്രിലോകിന്റെ ഓഫീസിലേക്ക് കയറി ചെന്നത്. അലീനയും മാളവികയും പരസ്പരം പുഞ്ചിരിച്ച് സംസാരിച്ചുവെങ്കിലും മനസ്സുകൊണ്ട് ബന്ധശത്രുക്കൾ തന്നെയാണവർ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത് ഇപ്പോൾ ഇരുവരുടെയും പൊതുശത്രു ശ്രുതിയെ തകർക്കുവാനുള്ള പ്ലാനിംഗ് നടപ്പിലാക്കാൻ വേണ്ടിയാണ്. Hi madam, good morning. Good morning Aleena. Hi. അവൾ വന്നോ ആ ശ്രുതി? ഇല്ല മാഡം, അവൾ വന്നിട്ടില്ല. ഓഫീസ് ടൈം ആകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ബോസും ശിവസാറും എത്തിയിട്ടില്ല. ആ, അവരിന്ന് വരില്ല. അവർക്കെന്തോ മീറ്റിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. അവൾ അല്പം ഗമയിൽ അലീനയോടായി പറഞ്ഞു. ഓക്കെ, ഞാനിപ്പോൾ പോകുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിക്കാം. അത്രയും പറഞ്ഞ് അലീനയെ ഒന്ന് നോക്കിക്കൊണ്ട് നടന്ന് നീങ്ങി മാളവിക. പക്ഷെ നടന്ന് നീങ്ങുമ്പോൾ മാളവികയുടെ മുഖത്ത് അലീനയെക്കുറിച്ചോർത്ത് പുച്ഛം വിരിഞ്ഞിരുന്നു. അലീനയുടെ അവസ്ഥ മറിച്ചല്ലായിരുന്നു. അവളും മാളവികയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഓ, അവളുടെ അഹങ്കാരം എന്താണ്? എങ്ങനെയെങ്കിലും ത്രിലോകിനെ എൻ്റെ വരുതിയിലാക്കണം. അങ്ങനെ ആയാൽ പിന്നെ ഈ കാണുന്ന അലീന ആയിരിക്കും ഈ കാണുന്ന എല്ലാ സ്ഥാപനത്തിൻ്റെയും റാണി. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ മാളവികയായിരിക്കും ഞാൻ ആദ്യം തന്നെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുക. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ അലീന എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദീപക്കും ഫ്രണ്ട്സും അവിടേക്ക് വന്നത്. എന്തോ ആലോചിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന അലീനയെ കണ്ടതും ദീപക് അവളുടെ നേർക്കൊന്ന് കൈവീശി. എവിടെ ആള്? ഈ ലോകത്തൊന്നുമല്ല എന്ന് കണ്ടതും അവന് ചിരി വന്നു. ഇത് കണ്ട അമൃതയ്ക്ക് ഒരു കുസൃതി തോന്നി. അവൾ മുന്നിലേക്ക് കയറി നിന്ന് ശബ്ദമുണ്ടാക്കി. അവളുടെ അലർച്ചയിൽ അലീന ഞെട്ടിപ്പോയി. എന്താണിത് അമൃത, ഒരു ഓഫീസിൽ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? Cultureless fellow. Hey, hold your tongue Aleena. അവളെന്തോ തമാശ കാട്ടിയെന്ന് കരുതി ഇങ്ങനെയാണോ തൻ്റെ കൂടെയുള്ള കൊളീഗ്സിനോട് സംസാരിക്കേണ്ടത്? Shame on you. Oh really? നിന്റെ ഫ്രണ്ട് എന്നോട് കാണിച്ച പ്രവൃത്തി നിനക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ ദീപക്? അവൾ ചെയ്തതിൽ എന്താ തെറ്റ്? നീ ഇങ്ങനെ സ്വപ്നം കണ്ടു നിൽക്കുന്നത് കണ്ടപ്പോൾ അവളൊന്ന് നിന്നെ വിളിക്കാൻ ശ്രമിച്ചതാണ്, മറ്റൊന്നുമില്ല. ദീപക് അലീനയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അലീനയ്ക്കെല്ലാം കൊണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ അതിന് മറുപടി നൽകാതെ വേഗത്തിൽ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഈ സമയം ബാക്കിയുള്ള എല്ലാവരും അമൃതയെ നോക്കുകയായിരുന്നു. അവളാണെങ്കിൽ ഇതൊന്നും താൻ ചെയ്തതല്ല എന്ന പോലെ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. എന്റെ അമൃത, നീ എന്തൊരു പെണ്ണാണ്! ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവൾക്ക് യാതൊരു ഉളുപ്പുണ്ടോ എന്ന് നോക്കിയേ. അവളെ നോക്കിക്കൊണ്ട് ദീപക് ചോദിച്ചു. അമൃത ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയ ബാക്കിയുള്ളവരുടെ കണ്ണുകളും ഒന്ന് തിളങ്ങി. കാരണം കേരള സാരിയിൽ അതിമനോഹരിയായി നടന്നു വരുന്ന ശ്രുതിയെ നോക്കി നിൽക്കുകയായിരുന്നു അമൃത. ദീപക്കിന്റെ കണ്ണുകളും അവളിലായിരുന്നു. എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അവൾക്ക്. കേരള സാരിയിൽ അവൾ വളരെ മനോഹരിയാണെന്ന് ദീപക്കിന് തോന്നി. തന്നെ നോക്കി നിൽക്കുന്നവരുടെ അടുത്തേക്ക് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു ചെന്നു ശ്രുതി.
എല്ലാവരും എന്താ ഇവിടെ നിൽക്കുന്നത്? ഒന്നുമില്ല, തന്നെ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് നോക്കി നിന്നേ ഉള്ളൂ. സത്യം പറയാലോ ശ്രുതി, താൻ ഇന്ന് വളരെ സുന്ദരിയാണ്. അമൃത അങ്ങനെ പറഞ്ഞതും ശ്രുതി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു, അത്രമാത്രം. അല്പനേരം കൂടി സംസാരിച്ചതിന് ശേഷമാണ് എല്ലാവരും ജോലിയിലേക്ക് തിരിഞ്ഞത്. മാളവിക ത്രിലോകിന്റെ മുറിയിലേക്ക് കയറി വന്നുകൊണ്ട് ക്യാബിൻ ആകെ ഒന്ന് വീക്ഷിച്ചു. പിന്നീട് അവനിരിക്കുന്ന ചെയറിലായി ഞെളിഞ്ഞിരുന്നു. മാളവികയ്ക്ക് ലോകം വെട്ടി കീഴ്പ്പെടുത്തിയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു ആ മുഖത്ത്. ശ്രുതി ത്രിലോക് സൈൻ ചെയ്യാനുള്ള ഫയലും കൊണ്ട് അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വരുമ്പോൾ ശ്രുതി കാണുന്നത് കണ്ണുകൾ അടച്ച് ത്രിലോകിന്റെ ചെയറിലായി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന മാളവികയാണ്. മാളവികയെ ഒന്ന് നോക്കിക്കൊണ്ട് ശ്രുതി വേഗം ഫയൽ അവിടെ വെച്ചിട്ട് പിന്തിരിഞ്ഞു പോകുവാൻ ഒരുങ്ങിയതും മാളവികയുടെ വിളി വന്നതും ഒരേ സമയമായിരുന്നു. എടി, ഒന്നവിടെ നിന്നേ. ഇങ്ങനെയാണോ ഒരു ക്യാബിനിലേക്ക് കയറി വരുന്നത്? അകത്തേക്ക് കയറി വരുമ്പോൾ സാമാന്യ മര്യാദയ്ക്ക് ഡോറിൽ മുട്ടി അനുവാദം ചോദിക്കണമെന്ന് അറിയില്ലേ ഇത്ര കാലമായിട്ട് നിനക്ക്? മാളവിക ശ്രുതിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ചേച്ചി, എനിക്കറിയില്ലായിരുന്നു ചേച്ചി ഇവിടെയുള്ള കാര്യം, ശ്രുതി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വാട്ട് ചേച്ചി? ഏത് ചേച്ചി? Call me madam. അങ്ങനെ ലോ ക്ലാസ്സിൽ പണി ചെയ്യുന്നവരൊന്നും എന്നെ ചേച്ചി എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല, മനസ്സിലായോ നിനക്ക്? വളരെ അഹങ്കാരത്തോടെ മാളവിക അങ്ങനെ പറഞ്ഞതും ശ്രുതി മറ്റൊന്നും പറയാതെ ചെറിയൊരു പുഞ്ചിരി നൽകി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും മാളവിക പിന്നെയും അവളെ വിളിച്ചു. നീ ജോലി ചെയ്യാൻ വരട്ടെ, നീ എന്റെ ത്രിലോകിന്റെ പി എ എന്നല്ലേ പറഞ്ഞത്? എന്നാ പോയി ഒരു ഫ്രഷ് ജ്യൂസ് വാങ്ങി വാ. അത് ഞാൻ വിളിച്ചു പറയാം മാഡം. ഓ, വിളിച്ചു പറയാൻ നിൽക്കണ്ട, നീ പോയി വാങ്ങി വരണം ഇപ്പോൾ തന്നെ. നിനക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? മാളവികയുടെ അഹങ്കാരത്തോടെയുള്ള ചോദ്യം കേട്ടതും ശ്രുതി അവളോടായി പറഞ്ഞു. ഇല്ല, ഞാൻ വാങ്ങിച്ചു വരാം. അത്രയും പറഞ്ഞ് ശ്രുതി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ക്യാൻറ്റീനിൽ ചെന്ന് അവൾ ഫ്രഷ് ജ്യൂസ് ഓർഡർ ചെയ്തു. അത് രാവിലെ ആയതിനാൽ പതിനഞ്ച് മിനിറ്റോളം അവൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ജ്യൂസിന്. ജ്യൂസുമായി അകത്തേക്ക് കയറാൻ ഒരുങ്ങിയ ശ്രുതി എന്തോ ഓർത്തെന്ന പോലെ വാതിൽ രണ്ട് പ്രാവശ്യം നോക്ക് ചെയ്തുകൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അലീനയോട് സംസാരിച്ചിരിക്കുന്ന മാളവികയെ. അത് ശ്രദ്ധിക്കാതെ ജ്യൂസ് മാളവികയുടെ മുന്നിലായി വെച്ചുകൊണ്ട് വീണ്ടും ശ്രുതി പിന്തിരിഞ്ഞു പോകുവാൻ ഒരുങ്ങിയതും മാളവിക അവളെ പുറകെ നിന്ന് വിളിച്ചു. ജ്യൂസ് കുടിച്ചിട്ട് ഈ ഗ്ലാസ് അവിടെ കൊണ്ട് കൊടുത്തേക്ക്, എന്നിട്ട് ജോലി ചെയ്തോ. അത്രയും പറഞ്ഞ് മാളവിക ജ്യൂസ് കുടിച്ചതും അവളുടെ മുഖം ഒന്ന് മാറി. ഛീ, എന്താടി ഈ അരച്ചു കലക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്? ഒരു ജ്യൂസിന് ഓർഡർ കൊടുക്കാൻ പോലും നിനക്കറിയില്ലേ? മധുരവുമില്ല തണുപ്പുമില്ല. അത്രയും പറഞ്ഞ് ആ തണുത്ത ജ്യൂസ് മാളവിക ശ്രുതിയുടെ മുഖത്തേക്ക് ഒറ്റയൊഴിക്കലായിരുന്നു. ശ്രുതി പോലും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയി അവളുടെ ആ പ്രവൃത്തിയിൽ. മാളവിക! ത്രിലോകിന്റെ അലർച്ചയിൽ ആ കെട്ടിടം പോലും ഒന്ന് കിടുങ്ങിപ്പോയി. ത്രിലോകിന്റെ പിറകിൽ നിൽക്കുന്ന ശിവയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. മുഖത്തും ശരീരത്തിലും എല്ലാം ജ്യൂസിൽ അഭിഷേകം ചെയ്ത് നിൽക്കുന്നവളെ കണ്ട് ശിവയ്ക്കും പാവം തോന്നി. അതേസമയം മാളവികയെ കൊല്ലുവാനുള്ള ദേഷ്യവും അവനിൽ ഉടലെടുത്തു. ഡോറിനരികെ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് മാളവിക കിടുങ്ങിപ്പോയി. അലീനയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എടീ! ത്രിലോക് പാഞ്ഞു വന്ന് മാളവികയെ തന്റെ മുൻപിലേക്ക് വലിച്ചു നിർത്തി ഇരു കവിളിലുമായി മാറി മാറി അടിച്ചു. ദേഷ്യം അടങ്ങാതെ ത്രിലോക് അവളുടെ കഴുത്തിൽ പിടിച്ച് അവളെ എടുത്തുയർത്തി. ഇതെല്ലാം കണ്ട് അലീനയാകെ കിടുങ്ങിപ്പോയി. കാരണം ഇതുപോലുള്ള അവന്റെ ഒരു മുഖഭാവം ആദ്യമായിട്ടാണ് അവൾ കാണുന്നത്. ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി മാളവിക ത്രിലോകിന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞു.